ഇസ്രയേൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട കൊല്ലത്തെ വാടിയിലിൽ നിബിൻ പാറ്റ് നിബിൻ്റെ വസതിയിലാണുള്ളത്. എട്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണിയോടുകൂടി തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ ബോഡി എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അറിയിപ്പുകൾ.
അതെ, Karma News ഇസ്രായേലിൽ ഇസ്ലാമിക ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നിബിൻ മാക്സ്വെല്ലിൻ്റെ വീട്ടിലാണ്. ഈ ഭീകരാക്രമണത്തിൽ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇതുവരെ കേരള രാഷ്ട്രീയത്തിലെ ആരും അപലപിച്ചിട്ടില്ല. ഇവിടെ ഭരണപക്ഷവുമുണ്ട്, പ്രതിപക്ഷവുമുണ്ട്, ആരും അപലപിച്ചിട്ടില്ല. ഒരു ബൈക്ക് ആക്സിഡൻറ്റിലോ ഹാർട്ട് അറ്റാക്കോ ഒക്കെ ഉണ്ടായി മരിച്ചു, നിബിൻ മരിച്ചതുപോലെ അത്ര ലാഘവത്തോടെയാണ് കേരളത്തിലെ സർക്കാരും മന്ത്രിമാരും രാഷ്ട്രീയ കക്ഷികളും ഇടതും വലുതും എല്ലാം ഈ വിഷയത്തിൽ കൈകാര്യം ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയവർ പോലും ഈ മരണത്തിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയവരെ അപലപിക്കുവാനോ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ള ഭീകരന്മാരെ കുറ്റം പറയുവാനോ സാ ഒന്നും തയ്യാറായിട്ടില്ല. ഈ ഹിസ്ബുള്ള എന്ന ഇസ്ലാമിക ഭീകര സംഘടനയെ ആണ് ഈ കൊലപാതകം അല്ലെങ്കിൽ ഒരു മലയാളി സഹോദരനെ, ഇന്ത്യൻ പൗരനെ ഇസ്രായേലിൻ്റെ മണ്ണിൽ കൊലപ്പെടുത്തിയത് എന്നത് പറയുവാനുള്ള നട്ടെല്ലില്ലാത്ത നാറികളാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ പ്രതിപക്ഷവും. അവർക്ക് വേണ്ടത് ഹിസ്ബുള്ള ഭീകരവാദികളെ അനുകൂലിക്കുന്ന കേരളത്തിലെ കുറച്ചു പേരുടെ വോട്ടും മാത്രമാണ്. അങ്ങനെ ഈ ഈ സഹോദരനെ ഇസ്ലാമിക ഭീകരവാദികളാണ് കൊലപ്പെടുത്തിയത് എന്ന് ലോകം മുഴുവനുമുള്ള മാധ്യമങ്ങൾ എഴുതിയ എഴുതിയപ്പോഴും കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളും ഇസ്ലാമിക ഭീകരാക്രമണത്തിലാണ് ഈ സഹോദരൻ മരിച്ചത് എന്ന് എഴുതുവാനുള്ള നട്ടെല്ലില്ലാത്ത നാറിയ മാധ്യമങ്ങളുമാണ്, മാമാ മാധ്യമങ്ങളുമാണ് കേരളത്തിലുള്ളത് എന്നത് ദുഃഖകരമായിട്ടുള്ള ഒരു സത്യമാണ്. മതത്തിൻ്റെ പേരിൽ മതം വെച്ചിട്ട് ഓരോ മരണങ്ങളെ വിശകലനം ചെയ്യുകയും വേർതിരിക്കുകയും ചെയ്യുന്ന വളരെ അപകടകരവും വളരെ ദുഃഖകരവുമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇക്കാര്യം. വിദേശ മണ്ണിൽ പോലും ഭീകരന്മാരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു മലയാളിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പോലും ആ മരണത്തെ എങ്ങനെയാണ് മരിച്ചത് എന്ന് പോലും പറയുവാനുള്ള ആർജവും കേരള സമൂഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മളെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭീകരന്മാരെ അനുകൂലിക്കുന്ന ഹിസ്ബുള്ള ഭീകരന്മാരെ വിമർശിച്ചാൽ അവരെ അനുകൂലിക്കുന്നവരുടെ വോട്ടുകൾ നഷ്ടപ്പെടുമെന്നുള്ള വലിയൊരു ഭയാശങ്കയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക്. എന്താണ് ഈ ഹിസ്ബുള്ള എന്ന് നമ്മൾ ആദ്യം ആലോചിക്കണം. അവിടെ വീട്ടിൽ ഇപ്പോൾ മരിച്ച ലിബിൻ്റെ വീട്ടിൽ കർമ്മ ന്യൂസിൻ്റെ പ്രതിനിധിയുണ്ട്. അവരിലേക്ക് പോകുന്നതിന് മുമ്പ് ഹിസ്ബുള്ള എന്ന ഈ മലയാളി സഹോദരനായിട്ടുള്ള വളരെ നമ്മളുടെ ആളെ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ള എന്നതിനെ നമ്മൾ ആദ്യം എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കാം. പാർട്ടി ഓഫ് അള്ളാ അല്ലെങ്കിൽ പാർട്ടി ഓഫ് ഗോഡ് എന്നാണ് ഹിസ്ബുള്ളയുടെ അറബിയിലെ അർത്ഥം. ഒരു ലെബനീസ് ഷിയ ഇസ്ലാമിക പാർട്ടിയാണ് ഈ ഭീകര ഇസ്ലാമിക സംഘടന. ഇസ്രായേലി അധിനിവേശത്തെ ചെറുക്കുന്നതിനായി വിവിധ ലെബനിയൻ ഷിയ ഗ്രൂപ്പുകളെ ഏകീകരിച്ച് ഒരു സംഘടനയുണ്ടാക്കി. അതാണ് ഹിസ്ബുള്ള. ഇതിന് ഇറാനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പിന്തുണ കൊടുത്തത്. ഇറാനാണ് ഇത് രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഹിസ്ബുള്ളയെ മുസ്ലിം പുരോഹിതന്മാർ ഉടച്ചു വാർത്ത് വിഭാവനം ചെയ്ത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റിലും ഇസ്രായേലും നടത്തുമ്പോൾ അതിനെതിരെ പോരാടുന്ന ഒരു സൈന്യമായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രധാനമായിട്ടും ലെബനോനി ലെബനോനിലെ ഇസ്ലാ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പോരാടുവാൻ ഇറാൻ സഹായം നൽകുകയും ചെയ്തു. ഇറാന്റെ നേതാക്കൾ ആയത്തുള്ള ഖൊമേനിയാണ് ഇതിൻ്റെ സംഘാടകരിൽ വലിയ പങ്കുവഹിച്ചയാൾ, ധനസഹായം കൊടുത്തയാൾ. ഇറാനിൽ നിന്ന് കൊണ്ടുപോകുന്ന ആയുധങ്ങളും വെടിക്കോപ്പുകളുമാണ് ഇവർ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ലെബനോന്റെ കിഴക്കൻ മലനിരകൾ കൈവശപ്പെടുത്തിയ സിറിയൻ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടെ തന്നെ ഇറാനിൽ നിന്ന് എത്തിയ ആയിരത്തി അഞ്ഞൂറ് റവല്യൂഷണറി ഗാർഡുകളായ ഇറാനിയൻ പട്ടാളക്കാരാണ് ഹിസ്ബുള്ളയെ സൈനിക പരിശീലനം നടത്തുകയും ആയുധ പരിശീലനവും കൊടുക്കുകയും ചെയ്യുന്നത്. തീർച്ചയായും അള്ളാഹുവിൻ്റെ കക്ഷിയാണ് വിജയം ഭരിക്കുന്നവർ എന്നാണ് ഹിസ്ബുള്ളയുടെ പ്രഖ്യാപിതമായിട്ടുള്ള ഗാനം, അവരുടെ ഹിസ്ബുള്ളയുടെ നാഷണൽ ആന്തം എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ദേശീയ അവരുടെ ഒരു ഏറ്റവും വലിയ അവരുടെ മുദ്രാവാക്യം അള്ളാഹുവിൻ്റെ കക്ഷിയാണ് വിജയം ഭരിക്കുന്നവർ. അതായത് അള്ളാഹുവിൻ്റെ കക്ഷി അല്ലാത്തവരെല്ലാം പരാജയപ്പെടും, അവരെല്ലാം മരണം അർഹിക്കുന്നവർ എന്നാണ് ഹിസ്ബുള്ളയുടെ ഏറ്റവും, അത് എത്ര അപകടകരമാണ് അവരുടെ അവരുടെ നയം തന്നെ, ലക്ഷ്യം, പ്രഖ്യാപിതമായിട്ടുള്ള മുദ്രാവാക്യം. അവരുടെ മുദ്രാവാക്യമാണ്, ഒന്നുകൂടെ പറയാം, അള്ളാഹുവിൻ്റെ കക്ഷിയായിരിക്കും വിജയം ഭരിക്കുന്നവർ. അതായത് യുദ്ധമാണ് ലോകം മുഴുവൻ. അവസാന യുദ്ധത്തിൽ അള്ളാഹുവിനെ അംഗീകരിക്കാത്തവരും എല്ലാവരും മരണം, മരിച്ച് മണ്ണടിയും, അള്ളാഹുവിൻ്റെ കക്ഷിയായിരിക്കും വിജയം ഭരിക്കുക എന്നാണ് ഇവരുടെ സ്ലോഗൻ. ഇപ്പോൾ നമുക്ക് നമ്മളുടെ അവിടെ കൊല്ലത്തുള്ള ഹിസ്ബുള്ള ഭീകരർ കൊലപ്പെടു ഇസ്രായേലിൽ കൊലപ്പെടുത്തിയ ആ മലയാളി സഹോദരന്റെ വീട്ടിൽ നിന്നും karma News പ്രതിനിധി രാമഭദ്രനിലേക്ക് തന്നെ പോകാം. രാമഭദ്രൻ, ഈ ഇസ്രായേലിൽ കൊല്ലപ്പെട്ട മലയാളി ഭീകരാക്രമണത്തിലാണ്, മുസ്ലിം ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിലാണ് ഒരു മലയാളിയുടെ ജീവൻ വെടിഞ്ഞത്. അതിൻ്റെ പ്രതിഷേധം അദ്ദേഹത്തിൻ്റെ നാട്ടിലുണ്ടോ? ഈ രാഷ്ട്രീയ കക്ഷികളും വീട് സന്ദർശിക്കുന്നുണ്ട് എന്നറിയുന്നു. സർക്കാരിൻ്റെ പ്രതിനിധികളും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ പ്രതിനിധികളൊക്കെ വീട് സന്ദർശിക്കുന്നു. ഇവരൊക്കെ ഇത് ഈ കൊലപാതകത്തെ അപലപിക്കുന്നുണ്ടോ? ഈ കൊലയാളികൾ, ഇസ്ലാമിക ഭീകര സംഘടന നടത്തിയ ഈ കൊലപാതകത്തെയും കൊന്നവരെയും അങ്ങനെയൊക്കെ ഇവർ വിമർശിക്കുകയോ അപലപിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഇന്നലെ ഒരു ഉച്ചയോടുകൂടിയാണ് അവിടെ ചെന്നത്. ഒരു ഒരു മണിക്ക് ശേഷമാണ് ചെന്നത്. ചെന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് ആ വിഷമ കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങാൻ നേരത്താണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്മുടെ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ചെയർമാനുമായ വരദരാജൻ അദ്ദേഹം അവിടെ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പോകാൻ നേരത്ത് ഞാൻ ചോദിച്ചു, ഇതിനെ ഒരു അനുസ്മരണമായിട്ട് അനുസ്മരിക്കാവോ, ആദരാഞ്ജലി അർപ്പിക്കുക, എന്തെങ്കിലും കാര്യം പറയാമോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം ഒന്നും ഒന്നുമില്ലെന്ന് പറഞ്ഞ് മുഖം തിരിച്ച് നടന്നു പോകുന്നതാണ്. എന്നെയൊക്കെ അത് വളരെ വിഷമകരം. അപ്പൊ എന്തെങ്കിലും ഒരു വാക്ക് പറയണ്ടേ അല്ലേ എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ അദ്ദേഹം ഒന്നും തന്നെ പറയാതെ അങ്ങ് പോയി. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് അച്ഛനോട് ചോദിച്ചായിരുന്നു, ആരെങ്കിലും വന്ന സമയത്ത് എം എൽ എ വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എം പി വന്നില്ലായിരുന്നു. എം പി ഇന്നലെ രാത്രിയിലാണ് വന്നത്. അങ്ങനെ ഇന്ന് ഞാൻ അവിടെ ചെന്നിട്ടും ഞാനത് ചോദിച്ചു, ഇതണക്ക് എം പിയും വന്നായിരുന്നോ, എം എൽ എ വന്നായിരുന്നോ, അല്ലെ മറ്റുള്ള ആരൊക്കെ വന്നു, കളക്ടർ പിന്നെ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് വല്ലതൊക്കെ വന്നപ്പോ അതെല്ലാം വിളിച്ചു. അവിടുന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞെങ്കിലും ആരും തന്നെ ഇവിടെ വന്ന രാഷ്ട്രീയക്കാരും മന്ത്രിയായിട്ടുള്ളവർ ആരും തന്നെ ഇതൊരു ഭീകരാക്രമണം അല്ലെങ്കിൽ തീവ്രവാദികളുടെ ആക്രമണമാണെന്നോ അത്തരത്തിലൊരു ആക്രമണത്തിലാണ് നമ്മുടെ ഭാരതത്തിൽ നിന്നുള്ള ഒരു ഒരു പൗരൻ മരിച്ചതെന്നുള്ളൊരു വിഷമം രേഖപ്പെടുത്തുകയൊന്നും ചെയ്തില്ല. അത് വളരെയധികം വിഷമകരമാക്കുന്ന, ആരും അവരൊരു സ്വാഭാവികമായിട്ടൊരു മരണം നടന്നെന്നുള്ള രീതിയിലുള്ള വാക്കുകളാണ് അവർ അവിടെ വന്ന് സമാധാനിപ്പിച്ചു പോവുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ഇത് മാധ്യമങ്ങൾ അറിയാതിരിക്കാനും ജനശ്രദ്ധയിൽ ജനങ്ങൾ അറിയാതിരിക്കാൻ അറിയാ അറിയണമെന്നുള്ള രീതിയിലാണ് ഇവരെല്ലാം പെരുമാറ്റം. പക്ഷെ ഞാനൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ വളരെയധികം വേദനാജനകമാകുന്ന ഒരു കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരിവിടെ അവിടെ ഹമാസിന് വേണ്ടിയും അവിടെ ഈ പാലസ്തീനിൽ ആരെങ്കിലും ഒരു കുട്ടിയോ സ്ത്രീകളോ ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ അതിനു വേണ്ടി വിഷമങ്ങളും കണ്ണീരൊലിപ്പും ഒക്കെ പറയുന്നവര് നമ്മുടെ നാട്ടിൽ ഭാരതത്തിൽ നിന്നൊരു പൗരൻ എന്നുള്ള രീതിയിൽ ഒരാൾക്ക് അവിടെ ഒരു അപകടം സംഭവം, ഒരു ആക്രമണത്തിൽ കൂടി, ഭീകര ആക്രമണങ്ങൾ, തീവ്രവാദി ആക്രമണം തന്നെ പറയാം, ആ ഒരു ആക്രമണത്തിൽ കൂടി മരണപ്പെട്ടിട്ട് ഒന്നും ആ ഹിസ്ബുള്ളയെ കുറിച്ചോ അല്ലെങ്കിൽ അവരെ കുറിച്ചോ ഒന്നും എതിർത്ത് പറയാത്തത് വളരെ വിഷമകരവും വേദനാജനകവുമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് അവിടുന്ന് ചോദിച്ചും അറിഞ്ഞും ഒക്കെ മനസ്സിലായതും അവിടുത്തെ കാര്യങ്ങളും.
അതെ അതെ ഒരു കാര്യം ചോദിക്കട്ടെ. ഇസ്ലാമിക ഭീകരർ കൊലപ്പെടുത്തിയ മലയാളി, ഈ ഒരു മലയാളിയെ ഇത്തരത്തിൽ ലോകത്തെ ഇസ്ലാമിക ഭീകര സംഘടനയായ ഹിസ്ബുള്ള കൊലപ്പെടുത്തിയതിന് ശേഷം അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഉത്കണ്ഠപ്പെടേണ്ടത് മലയാളികളും അല്ലെങ്കിൽ ഈ മരണത്തോട് ഏറ്റവും കൂടുതൽ അപലപിക്കേണ്ടത് കേരളത്തിലെ രാഷ്ട്രീയക്കാരും ഭരണത്തിൽ ഇരിക്കുന്നവരുമാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഇത്തരത്തിലുള്ള എന്തെങ്കിലും അപലപിക്കുന്ന ഹിസ്ബുള്ള കൊന്നത് ശരിയല്ല, ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്തിൽ മലയാളിയെ ഇത്തരത്തിൽ ദാരുണമായി കൊലപ്പെടുത്തുകയും രണ്ട് മലയാളികൾ മൃതപ്രായരായിട്ട് അവിടെ കഴിയുകയും ചെയ്യുന്നു.
അതെ.
കൃഷി അവർ ജോലി ചെയ്ത് അവർ പണക്കാരൊന്നുമല്ല, വലിയ കോടികളോ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ മക്കൾ വിദേശത്ത് പോയി സമ്പാദിക്കുന്നത് പോലെ വലിയ യൂറോപ്പിലും ഗൾഫിലോ ഒന്നും വലിയ സമ്പാദ്യത്തിനോ ബിസിനസ്സിനോ അല്ല പോയത്. അതുപോലെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അമേരിക്ക മുതൽ അതുപോലെ ഗൾഫിലും സ്വിറ്റ്സർലൻഡിലും സ്വിസ് ബാങ്കിലും ഒക്കെ കൊണ്ട് കുന്നുകൂട്ടി പണമിടുന്നത് പോലെ ബിനാമി ഇടപാടുകൾക്കുമല്ല ഇവർ പോയത് പോയത്. മലയാളികൾ അവിടെ കൃഷിപ്പണിയെടുത്ത് കയ്യിലെ തഴമ്പ് കൊണ്ട് നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് പണം ഉണ്ടാക്കി അത് നാട്ടിലേക്ക് കൊണ്ടുവരാനാണ് പോയത്. അവരാണ് ഹിസ്ബുള്ള ഭീകരവാദികൾ കൊന്നുകളഞ്ഞത്. ഈ ഹിസ്ബുള്ള ഭീകരവാദികളുടെ ആക്രമണത്തെ അപലപിക്കുവാൻ അവിടെ എത്തിയ മന്ത്രിയോ അല്ലെങ്കിൽ ഭരണപക്ഷത്തെ ആരെങ്കിലുമോ ഒരു പത്രപ്രസ്താവനയെങ്കിലും ആരെങ്കിലും ഇറക്കിയിട്ടുണ്ടോ രാമഭദ്രൻ?
അല്ല, ആരും തന്നെ ഇറക്കിയതായിട്ട് കാണില്ല. അവരുടെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ അവര് വളരെ ഒരു സാധാരണ ഒരു അപകടം സംഭവിച്ച ഒരു മരണം പറ്റിയ ഒരു വ്യക്തി എന്നുള്ളതിലാണ് അവർ അപലപിച്ചിട്ടുള്ളതെങ്കിൽ പോലും ഒരിക്കലും അവർ ഇത്തരത്തിലൊരു തീവ്രവാദി ഒരു ആക്രമണത്തിൽ കൂടി നമ്മുടെ ഒരു പൗരൻ നമ്മുടെ നഷ്ടപ്പെട്ട ആ വേദനാജനകമായിട്ടുള്ളൊരു പ്രതിഷേധം അവർ രേഖപ്പെടുന്നില്ല. അത് എന്ത് എന്തിന്റെ കാരണമാണെന്നത് അവർക്ക് അവരത് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ അവിടെ ചെന്നപ്പോൾ ഒരിക്കലും അവര് ഇത്തരത്തിലൊരു പ്രതികരണം അവര് ആരെയും ഭയപ്പെടുന്ന പോലെയാണ് ഒരു അതെ ഭയപ്പെടുന്ന പോലെയാണ് അവർ ആരും പ്രതികരിക്കാത്തത്.
അതെ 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 അതിൻ്റെ അതെ അതെ അതിൻ്റെ ഒരു പക്ഷേ അതിൻ്റെ കാരണം എലക്ഷൻ വരികയാണ്. ഹിസ്ബുള്ളയുടെ അനുഭാവികളും ഹിസ്ബുള്ളയോട് താരതമ്യമുള്ളവരും ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്നവരുടെയും വോട്ടുകൾ കിട്ടില്ല എന്നുള്ള ഒരു ഭയാശങ്കയിൽ നിന്നാണ്.
ആ
അതായത് കേരളത്തിൽ ഹിസ്ബുള്ളയെ എതിർക്കുന്നവരുടെ വോട്ടുകൾ അവർക്ക് വിഷയമല്ല. ഹിസ്ബുള്ള എന്ന ഇസ്ലാമിക ഭീകര സംഘടനയെ അനുകൂലിക്കുന്നവരുടെ വോട്ടുകളെ തന്നെയാണ് ഇവർ ഭയക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മലയാളി സഹോദരൻ, ഒരു ഇന്ത്യൻ പൗരൻ ഇസ്രായേലിൻ്റെ മണ്ണിൽ കൃഷിപ്പണിക്ക് പോയിട്ട് അവിടെ ഇസ്ലാമിക ഭീകരവാദികളുടെ റോക്കറ്റ് ഭീകരാക്രമണത്തിൽ കൊലപ്പെട്ടിട്ട് പഞ്ചപുഞ്ചമടക്കി അത് ഒരു ബൈക്ക് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്ക് സംഭവിച്ച് അല്ലെങ്കിൽ ഒരു ഒരു പെട്ടെന്ന് പനിമരണം പോലെയൊക്കെ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. ഞാൻ വീണ്ടും വിളിക്കാം. ഓക്കെ.
നോർക്കയിൽ നിന്നും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുമൊക്കെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് ഇന്നലത്തോടു കൂടി കിട്ടി. അവിടെ നിന്നൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. അവിടെ മറ്റൊരു ജ്യേഷ്ഠൻ ഉണ്ടായ അവിടെ ഉള്ളതുകൊണ്ട് മറ്റ് കാര്യങ്ങളെല്ലാം അവിടെ എംബസിയായിട്ട് ബന്ധപ്പെട്ട് നിയമ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും എട്ടാം തീയതി വൈകുന്നേരത്ത് ഒരു ആറു മണിയോടുകൂടി തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഔദ്യോഗികമായ അറിയിപ്പ്.
ആ ഞാൻ ഞാൻ അവസാനമായിട്ട് അറിഞ്ഞത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ എന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഫോണിൽ. ബർത്ത്ഡേ ആയിരുന്നു കൊച്ച് കൊച്ചിൻ്റെ. കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങളിങ്ങനെ വീഡിയോ കോൾ ചെയ്തായിരുന്നു ചേട്ടന്മാരെല്ലാവരും കൂടെ. അപ്പം ആ ഒരു ഓർമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവസാനമായിട്ട് കണ്ടതെന്ന് പറയാനായിട്ട്. പിന്നെ ഞാൻ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യു എ ടൈം പറയുകയാണെങ്കിൽ ഒരു പത്ത് മണി സമയമായപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കാര്യങ്ങളെല്ലാം.
അപ്പം തീർച്ചയായിട്ടും ഒരുപാട് വിഷമമുണ്ട്. ഞാൻ അപ്പം തന്നെ എടുത്ത് ഫ്ലൈറ്റ് എടുത്ത് ഇവിടെ എത്തി. ഒരു നാല് മണിയായപ്പോഴത്തേക്ക് ഞാൻ എത്തിയായിരുന്നു നാട്ടിൽ വൈകുന്നേരം. ഇവിടെ വന്നപ്പം അമ്മ അമ്മയുടെ വിഷമവും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, നമ്മൾ സഹിക്കാൻ പറ്റാത്ത. പിന്നെ എന്തൊക്കെയായാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ സിറ്റുവേഷൻസ് എല്ലാം. അതൊക്കെയാണ് കാര്യങ്ങൾ. എന്താ പറയുക, ഇനിയിപ്പം നമുക്ക് ആ ഒരു വിധിയാണ്, ഒന്നും പിടിച്ചു നിർത്താനോ ഒന്നും പറ്റത്തില്ല. നമുക്കെല്ലാം ഫേസ് ചെയ്ത് തന്നെ ചെയ്യണം, അത്രേ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ലാണ്ട് പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പം ആ അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടാണെങ്കിൽ ശനി വെള്ളിയാഴ്ച വൈകുന്നേരം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ചേട്ടന്, മൂത്ത ചേട്ടൻ അവിടെ ഉണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം പുള്ളിയുമായിട്ടായിരിക്കും വരുന്നത്. പിന്നെ ബോഡി കൊണ്ടുവരാൻ കുറച്ച് താമസം വരും, കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ കാണുമല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പം അറിഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴാം തീയതി രാത്രി അവിടെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടൈം കൃത്യമായിട്ടുള്ള കൺഫർമേഷൻ അറിഞ്ഞുകൂടാ. പിന്നെ അവിടുന്ന് ഈ അവിടുത്തെ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് ഡിലേ ഉണ്ടെന്ന് ഡൽഹിയിലെത്തുന്ന കാര്യം. അപ്പം നിലവിലുള്ള ടൈമിങ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് മൂന്ന് മണിക്ക് ഇറങ്ങിയിട്ട് വെള്ളിയാഴ്ച ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എട്ട് മണി ഒമ്പത് മണി സമയം.
എനിക്ക് പിന്നെ മുരളി സാറിൻ്റെ ഓഫീസിൽ നിന്ന്, വി മുരളി സാറിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ പ്രൈവറ്റ് സെക്രട്ടറിനെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞ് ബോഡി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ശനിയാഴ്ച വരുമെന്നാണ് എനിക്ക് ഇൻഫർമേഷൻ. ഒമ്പതാം ശനിയാഴ്ച വരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനതനുസരിച്ച് ഞാൻ പിന്നെ ഇസ്രായേലിൽ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അന്ന് ഫ്ലൈറ്റിൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് സാറ് ഇപ്പോൾ ഒമ്പതാം തീയതി പറഞ്ഞത്. പക്ഷേ എനിക്ക് വെള്ളിയാഴ്ച, ശനിയാഴ്ചയാണ് വരുമെന്ന്, പക്ഷേ എനിക്ക് വെള്ളിയാഴ്ച വരണമെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ നോർക്കയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ അവരെ പിന്നെ ആംബുലൻസ് അവരെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എയർപോർട്ടിലേക്ക്. അപ്പം ഞാൻ സി ആയിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് ആംബുലൻസ് അവർ വിട്ടേക്കാം. അപ്പം ടൈം എനിക്കറിയത്തില്ല. അപ്പം വെള്ളിയാഴ്ച വൈകുന്നേരം ഡൽഹി കണക്ഷൻ ടു ഡൽഹിയാണ് ഫ്ലൈറ്റ് വരുന്നത്. ഡൽഹിയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അടുത്ത നെക്സ്റ്റ് സ്റ്റേഷൻ, നെക്സ്റ്റ് ഇതെന്ന് പറയുന്നത് പിന്നെ ബോഡി കൊണ്ടുപോയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് അവിടുന്ന് ഡ്രസ്സ് ചെയ്ത് വരത്തില്ല ബോഡി ഒരു കാരണവശാലും. നമ്മൾ തന്നെ ഡ്രസ്സ് ചെയ്യണം. അപ്പം നമ്മൾ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഡ്രസ്സ് ചെയ്ത് മോർച്ചറി വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഇൻഫർമേഷനാണ് എനിക്ക് ഇന്ന് ഈ നിമിഷം ഈ ഈ സമയം വരെ കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ മറ്റു സ്വഭാവങ്ങളൊന്നുമില്ല, അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ട് പോകുന്നതാണ്. പിന്നെ കല്യാണം നേരത്തെ കഴിഞ്ഞു. പിന്നെ മൂന്ന് ആൺപിള്ളേരുണ്ട്, അതിൽ രണ്ടാമത്തേനാ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. പിന്നെ ഒരു രക്ഷയും ഇല്ലായിരുന്നു, ഒരിടമൊന്നും പോയിട്ടൊന്നും രക്ഷയൊന്നുമില്ലായിരുന്നു. സാമ്പത്തികമായിട്ട് ഇച്ചിരി മുന്നോട്ടുണ്ടായിരുന്നു, പുറകിലോട്ടായിരുന്നു. അങ്ങനെയാണ് അവൻ ഇസ്രയേലിൽ പോകേണ്ടി വന്നത്.